ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അങ്ങനെ അനിയുടെയും അനാമികയുടെയും വിവാഹമൊക്കെ നടന്നു. നന്ദുവാണെങ്കിൽ ഹോസ്പിറ്റലിലുമാണ്. നന്ദുവിന്റെ അസുഖമൊക്കെ മാറി നന്ദു തിരിച്ചു വരും കേട്ടോ. തിരിച്ചു വന്നു കഴിയുമ്പം എല്ലാവരോടുമായിട്ട് നന്ദു പറയും, ഞാനിങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അപ്പം എല്ലാവരും ആദർശും നയനയും അതുപോലെ കനകയും ഗോവിന്ദനും എല്ലാവരും ചോദിക്കും, എന്താ നന്ദു നീ ഇങ്ങനെ ചെയ്തത്? ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷയല്ലായിരുന്നോ നീ? നീ ഒരു നിമിഷം കൊണ്ട് ഇങ്ങനെ ചെയ്യാവോ? ഉള്ളവരിലെല്ലാം നല്ല ബോൾഡായിട്ടുള്ള ആൾ നീയല്ലായിരുന്നോ? പിന്നെ എന്താ നന്ദു നീ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഇല്ല അങ്ങനൊന്നുമില്ല, എനിക്ക് ആ ഒരു നിമിഷം അങ്ങനെ തോന്നിപ്പോയി, എനിക്ക് അനിയോട് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, അപ്പോൾ അനിയെ നഷ്ടപ്പെടുന്നു കണ്ടപ്പോൾ എനിക്ക് തന്നെ ഞാനും കൂടി ഇല്ലാതായാലോ എന്ന് തോന്നിപ്പോയി എന്ന് പറയാണ്. അപ്പം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോക്ക് ഒരുപാട് വിഷമായല്ലേ, അനിയെ വിട്ടുപിരിഞ്ഞ് പോയതിന് ഒരുപാട് വിഷമായല്ലേ എന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇല്ലച്ചാ എനിക്കിപ്പോൾ അങ്ങനെയൊന്നുമില്ല, എനിക്കിപ്പോൾ വിഷമമൊന്നുമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നി എന്നുള്ളത് സത്യമാണ് എന്നൊക്കെ നന്ദു പറയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയത്തേക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുക. കാരണം ഞാനൊരു എന്റെ കരിയർ ശ്രദ്ധിച്ച് എനിക്കൊരു ജോലിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് അത് പോയി ശ്രദ്ധിക്കാനും ആ ജോലി ചെയ്ത് എന്റെ കുടുംബം നോക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ എന്റെ മനസ്സിലുണ്ട്. എന്റെ അച്ഛനെയും അമ്മയും നോക്കേണ്ടത് ഞാനല്ലേ, അതുകൊണ്ട് തന്നെ എന്റെ കരിയറിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ച് ഞാൻ അങ്ങോട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നാളത്തേക്കൊക്കെ നന്ദു മാറി നിൽക്കുന്നൊക്കെയുണ്ട് കേട്ടോ. പക്ഷേ അനാമിക അവിടെ അങ്ങ് ചെന്ന് അനന്തപുരിയിലേക്ക് കയറി കഴിയുമ്പോഴേക്കും അവിടുത്തെ രാജകുമാരിയായെന്നുള്ള ഭാവമാണ്. അനന്തപുരിയിലെ സ്വത്തുക്കളെല്ലാം കൈയടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അനാമികയും കുടുംബവും ഇരിക്കുന്നതും. അതിന്റെ കൂടെ അനാമികയുടെ ഏറ്റവും വലിയ ശത്രുവാണ് നയന. അങ്ങനെ ഒരു ദിവസം വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അനാമിക അടുക്കളയിൽ കയറുകയാണ് കേട്ടോ, കാപ്പി ഇടാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ നയന കുളിച്ച് പൂജാമുറിയിൽ പോയി വിളക്കൊക്കെ വച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അടുക്കളയിലേക്ക് വരുന്നത്. അപ്പോൾ ആ വീട്ടിൽ ഏറ്റവും ആദ്യം ഉണരുന്നതും നയന തന്നെയാണ്. അങ്ങനെ നയന ഇതെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഒക്കെ പ്രാർത്ഥനയ്ക്കൊക്കെ ശേഷം അടുക്കളയിലേക്ക് വരുമ്പം കാണുന്നത് അനാമിക അടുക്കളയിലുണ്ട്. അനാമികയാണെങ്കിൽ പാലിങ്ങനെ തിളപ്പിക്കുകയാണ്. പാല് തിളപ്പിച്ച് തിളച്ച് വരുന്ന പാലിങ്ങനെ ചൂടോടെ എടുക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഒന്നിനും ഒരു പരിചയമില്ലാത്ത രീതിയിലൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പം നയന ഓടിച്ചെന്ന് പറയുന്നുണ്ട്, അനാമിക അനാമിക എന്തിനാ അടുക്കളയിൽ കയറിയത്? ഞാനുണ്ടാക്കിയനല്ലോ എല്ലാവർക്കും ഉള്ള കാപ്പി, എന്താ ഇപ്പം ഈ ചെയ്യുന്നതെന്ന് ചോദിക്കുക. അപ്പം അനാമിക പറയുന്നുണ്ട്, അത് ഞാനൊരു കാപ്പി ഇടുമായിരുന്നു എന്ന് പറയാം. എല്ലാവർക്കും കാപ്പി ഇട്ട് കൊടുക്കണം എന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് എന്റെ ഭർത്താവിന്, അതിനുവേണ്ടിയാണ് ഞാൻ വന്നതെന്ന് പറയണം. അപ്പോഴേക്കും നയന പറയാണ്, വേണ്ട അനാമികയെ മാറിക്കോ, പരിചയമില്ലാത്ത ജോലിയൊക്കെ അല്ലേ ഉള്ളൂ, അതുമല്ല ഈ വിവാഹം കഴിഞ്ഞിങ്ങ് വന്നതല്ലേ ഉള്ളൂ, ഉടനെ തന്നെ അടുക്കളയിൽ കയറി ഇങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ചെയ്യണ്ട, അതുകൊണ്ട് ഞാൻ കാപ്പി ഇട്ട് തരാമെന്ന് പറയാം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, വേണ്ട എനിക്കൊരു കാപ്പി ഇടാനൊക്കെ അറിയാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയം അങ്ങോട്ട് വരികയാണ് നമ്മുടെ ജലജ.
അപ്പോൾ ജലജ അങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്കും ജലജ ചോദിക്കുക എന്താന്ന് ചോദിക്കുക. അപ്പോൾ അനാമിക പറയാം, ഞാനൊരു കാപ്പി ഇടാൻ വന്നതാ, എല്ലാവർക്കും ഇന്ന് ഞാനാ കാപ്പി ഇട്ട് തരുന്നതെന്നൊക്കെ പറയുക കേട്ടോ. അപ്പോഴേക്കാണ് ദേവയാനി അങ്ങോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വരുമ്പോൾ ആ ദേവയാനി പറയണം, ആഹാ കൊള്ളാലോ മോളെ, മോള് മിടുക്കിയാണല്ലോ, മോളിപ്പോൾ ഇന്ന് എല്ലാവർക്കും കാപ്പിയൊക്കെ ഇടുകയാണോ എന്നൊക്കെ ദേവയാനിയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാനകി എത്തുകയാണ്. അപ്പോൾ ജാനകിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ മേല കേട്ടോ. അനാമിക കാപ്പിയൊക്കെ ഇടുന്നത് കണ്ട് ജാനകി പറയും, ആഹാ മോള് മിടുക്കിയാണല്ലോ, മോള് വന്ന ഉടനെ തന്നെ എല്ലാവർക്കും കാപ്പി ഇടാനായിട്ട് പോവുകയാണോ, മോക്കും അറിയാമല്ലോ എല്ലാവർക്കും നല്ല കാപ്പി ഇട്ട് കൊടുക്കണം കേട്ടോ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിയട്ടെ, ചിലരുടെയൊക്കെ ഭാവം ഇവിടെ അവർക്ക് മാത്രമേ പാചകമൊക്കെ അറിയുള്ളൂ എന്നാ, അവരുണ്ടാക്കുന്നതിനൊക്കെ രുചിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ നയനെ നോക്കിയിട്ട് ആക്കി പറയുക കേട്ടോ ജാനകി. അപ്പം നയനയ്ക്ക് വല്ലാതെ ആവുന്നുണ്ട് ഇങ്ങനെ ചെറിയമ്മ പറയുന്നത് കേൾക്കുമ്പോൾ. ഇത്രയും നാൾ നല്ലതൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെ കുത്തി പറയുന്നത് കേൾക്കുമ്പം വിഷമാവുന്നുണ്ട് കേട്ടോ നയനയ്ക്ക്. പക്ഷേ ജാനകിക്ക് ഒരു കൂസലുമില്ല. ജാനകി നയനെ കുത്തി തന്നെ പറയുക. എന്നിട്ട് അനാമികയോട് പറയാം, ആ മോളുണ്ടാക്കിക്കോ മോളുണ്ടാക്കിക്കോ, ഞാൻ ചെന്ന് എല്ലാവരോടും പറയട്ടെ, മുത്തശ്ശനോടും മുത്തശ്ശിയോടും എല്ലാവരോടും പറയട്ടെ ഇന്ന് കാപ്പി ഉണ്ടാക്കുന്നത് അനാമിക മോളാണെന്ന് എന്ന് പറഞ്ഞിട്ട് വലിയ സന്തോഷത്തിൽ അവിടുന്ന് പോവുക കേട്ടോ ജാനകി. അതേസമയം അനാമികയാണെങ്കിൽ അവിടെ നിൽക്കുക. അപ്പം ഉടനെ തന്നെ നമ്മുടെ ജലജ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമല്ലോ, എങ്ങനെയെങ്കിലും നയനെ കുത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെ നിൽക്കുന്ന ജലജയും പറയാണ്, ഓരോരുത്തരുടെ വിചാരം അവർക്ക് മാത്രമേ അറിയുള്ളൂ എന്നാ. ഇപ്പോൾ ഇതേ അനാമിക മോൾക്ക് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാം. അങ്ങനെ ഒരാൾ തന്നെ ഇത് കൈയടക്കി വെക്കാനുള്ള അധികാരമൊന്നും കൊടുക്കരുത്, മോളും ചെയ്തോണം എന്ന് പറഞ്ഞിട്ട് ജലജയും അങ്ങ് പോവാണ്. അതേസമയം അനാമിക ഇങ്ങനെ ഗ്ലാസ്സിലൊക്കെ കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ട് പാലെടുത്ത് ഒഴിക്കുക. അപ്പോൾ എന്തോ ശരിയാത്ത രീതിയിൽ. അപ്പോൾ ഉടനെ തന്നെ നമ്മളെ നയന പറഞ്ഞു കൊടുക്കാൻ പോകുന്നുണ്ട്, അനാമിക അങ്ങനല്ല അത് എന്ന് പറയുമ്പം വേണ്ട, എന്നോടൊന്നും പറയണ്ട, ഒരു കാപ്പി ഇടാനൊക്കെ എനിക്കറിയാം, എന്നോടാരും പറയണ്ട എന്ന് പറയാം. അങ്ങനെ എല്ലാവർക്കും കാപ്പിയൊക്കെ ഇട്ടിട്ട് അനാമിക എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ജാനകി അവിടെ ചെന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും കൂടി ഇരിക്കുന്നിടത്ത് ചെന്നിട്ട് പറയാണ്, ഇന്ന് എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറയാം. അപ്പോൾ എന്താ സർപ്രൈസ് എന്ന് ചോദിക്കാം മുത്തശ്ശി. അപ്പോൾ പറയുക ജാനകി, ഇന്ന് നമ്മുടെ അനാമിക മോളാണ് എല്ലാവർക്കും കാപ്പി ഇട്ടിരിക്കുന്നത്, നല്ല സ്പെഷ്യൽ കാപ്പിയാണ്, എല്ലാവർക്കും അവളിപ്പോൾ കൊണ്ടുവരും എന്ന് പറയാണ്. മോള് വന്നതേ ഉള്ളെങ്കിലും അവൾ മിടുക്കിയാണ് എന്നൊക്കെ അങ്ങ് പൊങ്ങച്ചം പറയാണ് ജാനകി. ആഹാ, അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, ആഹാ കൊള്ളാലോ, അനാമിക മോളുടെ കാപ്പിയാണോ, ഏതായാലും ഇന്ന് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും അനാമിക കാപ്പിയായിട്ട് വരിക എല്ലാവർക്കും. എന്നിട്ട് എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. ആദ്യം മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ കൊടുത്തു, പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം കൊടുക്കുകയാണ് കേട്ടോ. ജലജയ്ക്കും അതുപോലെ ദേവയാനിക്കും ദേവയാനിയുടെ ഭർത്താവിനും അതുപോലെ അബിക്കും നവ്യയ്ക്കും എല്ലാവർക്കും കൊടുക്കുക. നയന അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുമ്പം തന്നെ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ദേ ഈ കാപ്പി ഇപ്പം ആരും കുടിക്കരുത്, എല്ലാവർക്കും തന്നു കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒന്നിച്ച് ടേസ്റ്റ് ചെയ്യണം, എന്നാലേ ഉള്ളൂ നമുക്ക്, എന്നിട്ട് പറയണം ഇതെങ്ങനെയുണ്ടെന്ന്, എന്നാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ നല്ലതാണോ എന്ന് പറയാം. അപ്പോൾ എല്ലാവരും പറയും ശരി അങ്ങനെ മതി എന്ന് പറയാം. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് അനാമിക പറയുകയാണ്, എല്ലാവരും ഇനിയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ കാപ്പി എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്ന്. അപ്പോൾ എല്ലാവരും വലിയ സന്തോഷത്തിൽ കാപ്പി കുടിച്ച് നോക്കുവാണ്. വായിലോട്ട് വെക്കുമ്പോഴേ ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നേ ഇല്ല. ദേവയാനി അങ്ങ് കാർക്കിച്ച് തുപ്പുന്ന പോലെ ഇങ്ങനെ കാണിക്കുവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ കുടിക്കുമ്പം അഴുക്കാണേ, കാരണം അവർക്കൊക്കെ അങ്ങ് ഇഷ്ടപ്പെടുന്നേ ഇല്ല. പിന്നെ അങ്ങ് ഇങ്ങനെ ഇറക്കുവാണ്. നവ്യയുടെ മുഖത്താണെങ്കിൽ കാണണം ദേഷ്യം. അങ്ങനെ എല്ലാവരും അങ്ങ് അറച്ചറച്ച് ഇങ്ങനെ ഇറക്കുക. അന്നേരം അനാമിക ചോദിക്കുക, നല്ല കാപ്പിയാണോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും പറയാണ്, മുത്തശ്ശൻ പറയാണ്, കാപ്പി കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ച് ഇതിപ്പം ഭയങ്കര കടുപ്പമായിപ്പോയി, ഭയങ്കര കയ്പായിപ്പോയി, ഷുഗറും കൂടുതലാണ് എന്ന് പറയുകയാണ് കേട്ടോ. കുടിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയാം. അപ്പോൾ മുത്തശ്ശിയും പറയാണ്, നേരെ എനിക്ക് നല്ല കടുപ്പമുള്ള സ്ട്രോങ് കാപ്പിയാണ് ഇഷ്ടം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറയാണ്, ദേ ഈ കാപ്പി ഒന്നിനും കൊള്ളില്ല, ഇങ്ങനെയല്ല കാപ്പി ഉണ്ടാക്കേണ്ടത് കേട്ടോ, ഇതിപ്പോൾ കടുപ്പവും എല്ലാം ഇവിടെ എല്ലാവർക്കും പല രീതിയിലാണ്, ഇതിങ്ങനെ ഞങ്ങൾ കുടിച്ചെന്നേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ജലജ അങ്ങനെ പറയാണ്, ജാനകിയാണ് ഇത് കുടിച്ചിട്ട് ജാനകിക്ക് അങ്ങോട്ട് ഇറക്കാവോ ഇങ്ങോട്ട് തുപ്പാവോ ഒന്നും മേല, മരുമകളെ പൊക്കി പറയണ്ടേ, അതുകൊണ്ട് തന്നെ ജാനകി അതങ്ങ് കുടിച്ചേച്ച് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക, എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും ഉടനെ ദേവയാനിയോട് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. അപ്പോൾ ദേവയാനി പറയാണ്, ദേ ഈ കാപ്പി ശരിയായിട്ടില്ല, ഇവിടെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ടേസ്റ്റാണ്, മുത്തശ്ശൻ്റെ ടേസ്റ്റല്ല മുത്തശ്ശിക്ക്, അതല്ല എനിക്ക്, അതല്ല ജലജയ്ക്ക്, അങ്ങനെ എല്ലാവർക്കും വ്യത്യസ്തമായ കാപ്പികളാണ് ഇഷ്ടം. ചിലർക്ക് കടുപ്പം കൂടിയത് ഇഷ്ടമാണ്, ചിലർക്ക് ഷുഗർ വേണം, ചിലർക്ക് ഷുഗർ വേണ്ട, അങ്ങനെ പല രീതിയിലുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ എല്ലാവരും എങ്ങനെ കുടിക്കാനാ? അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നയനയോട് ചോദിച്ച് നീ മനസ്സിലാക്കണം എന്ന് പറയാണ് കേട്ടോ ദേവയാനി. എന്തൊക്കെയാണേലും നയന ഇവിടെ എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള കാപ്പിയാണ് ഉണ്ടാക്കി തരാറുള്ളത് കേട്ടോ. അതുകൊണ്ട് നയനയോട് ചോദിച്ച് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വേണം അനാമിക ഉണ്ടാക്കാൻ. അല്ലാതെ ഇതുപോലെ എല്ലാവർക്കും കാപ്പി ഉണ്ടാക്കി തന്നാൽ ഇന്ന് കുടിച്ചു, പക്ഷേ നാളെ ഇത് കുടിക്കില്ല ആരും കേട്ടോ അനാമിക എന്ന് പറയുമ്പോൾ അനാമികയും ജാനകിയും ഒക്കെ അങ്ങ് ചൂളിപ്പോവാണ് കേട്ടോ. നയനെ അപ്പോഴേക്കും അവിടെ നിന്നിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ കുടിച്ചു, നാളെ ഇത് കുടിക്കുമെന്ന് ഓർക്കണ്ട, എനിക്കിഷ്ടമുള്ള പോലുള്ള കാപ്പി എനിക്ക് ഉണ്ടാക്കി തരണം, അല്ലാതെ ആരും ഗമയൊന്നും കാണിച്ച് കാപ്പി ഉണ്ടാക്കുമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നയനെ വിളിച്ചിട്ട് നവ്യം പോവുക. അപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ അങ്ങ് നാണം കെട്ട് പോവുകയാണ് അനാമിക. ദേവയാനിയുടെ വായിൽ നിന്ന് നല്ലത് കേൾക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.